ഓട്ടോറിക്ഷ, മോട്ടോർ സൈക്കിൾ തുടങ്ങിയവയെല്ലാം ഇലക്ട്രോണിക് വെഹിക്കിളായിട്ടുള്ള ഈ വണ്ടികളെല്ലാം ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു ചാർജിങ് പോയിൻറ്റ് ഒല്ലൂർ പോലീസ് സ്റ്റേഷന്റെ സൈഡ് വഴിയിലുണ്ട്. അതിന് മുന്നിലായിട്ട് വലിയ വാഹനങ്ങളും ചാർജ് ചെയ്യാനായിട്ടുള്ളൊരു ചാർജിങ് പോയിൻറ്റ് ഹൈവേയിലായിട്ട് കാണാം. ഇതിന്റെ ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ് KSEBയുടെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിങ് പോയിൻറ്റ്. ഇതിൽ നമുക്ക് ഒരു സ്കാനറുണ്ട്. ആ സ്കാനറിൽ സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് അത്ര വൈദ്യുതി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ ചാർജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിനിപ്പോൾ പല ഇലക്ട്രിക് പോസ്റ്റുകളിലും സുലഭമായിരിക്കും. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുള്ളവർ ഇടയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്.